ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വൺ പ്ലസിനെ കുറിച്ചാണ്. വൺ പ്ലസിലെ ഒരു മോഡലിനെ കുറിച്ച്, Oneplus Nord C five budget friendly ഫോണിനെ കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. അടിപൊളി സ്പെക്കും കാര്യങ്ങളായിട്ടാണ് വന്നിട്ടില്ലേ. അപ്പോൾ let's get into this video. പിന്നെ നമുക്ക് ബോക്സിൽ എന്തെല്ലാം ഇല്ലെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഇത് ബോക്സിൽ ഒരു കമ്പനി ഓഫർ ചെയ്യുന്നുണ്ട്, ഒരു കവർ ഓഫർ ചെയ്യുന്നുണ്ട്. അടിപൊളി സിലിക്കോൺ ടൈപ്പ് കവർ, നല്ല അടിപൊളി സംഭവമാണ്. പിന്നെ ഇതാ നമുക്ക് ഫോണിലേക്ക് കടക്കാം. Phone ഇതാ. അത്യാവശ്യം നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ, യുണീക്ക് ഡിസൈനാണ്, കാണാൻ നല്ല ലുക്ക് ഉണ്ട്. ഡിസ്പ്ലേ ഇതാ, സൂപ്പർ അമോലെഡ് അടിപൊളി ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എയ്റ്റി വാട്ട്സ് ചാർജർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫോണിന്റെ അപ്പുറം അതൊരു അടിപൊളി സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾ മുമ്പിലേക്ക് ഇട്ടുണ്ടാവും, ഈ ആമോലെഡ് ഡിസ്പ്ലേ വരുന്ന സെറ്റിനൊക്കെ Iphone ആയാലും Samsung ആയാലും Oneplus ആയാലും എല്ലാത്തിനും ഡിസ്പ്ലേക്ക് ലൈൻ വരുന്നത്. പക്ഷെ Oneplus നിങ്ങൾക്ക് ലൈഫ് ടൈം ഡിസ്പ്ലേ വാറണ്ടി കൊടുക്കുന്നത് അത് വലിയൊരു അടിപൊളി ഒരു സംഭവമാണ്. കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ six point seventy seven inches screen display size one twenty refresh ആയിട്ട് കൊടുത്തിട്ടുണ്ട് ഡിസ്പ്ലേക്ക്. അമോലെഡ് ഡിസ്പ്ലേ ആണ്.
നമ്മൾ Oneplus C ഫൈവിൽ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മീഡിയ ടെക്കിന്റെ Dimensity eight three five zero എന്ന് പറഞ്ഞ പ്രൊസസ്സറാണ്. കമ്പനി ക്ലെയിം ചെയ്യുന്ന പറഞ്ഞാൽ പറഞ്ഞാൽ നൂറ്റി ഇരുപത് F P S gaming performance നമുക്ക് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഗെയിമിംഗ് കളിക്കുന്ന ആൾക്കാർക്കെല്ലാം അടിപൊളിയായിട്ട് നല്ല one twenty F P S നല്ല സ്മൂത്തായിട്ട് ഗെയിം പ്ലേ ചെയ്യാൻ പറ്റും പ്ലേ ചെയ്യാൻ പറ്റും. അപ്പോൾ സെറ്റാണ് സാധനം. L P D D R five X റാമും കൊടുത്തിട്ടുണ്ട്. സാധനം അടിപൊളി. സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീനോട് കമ്പയർ ചെയ്യുമ്പോൾ ഓൾമോസ്റ്റ് വൺ ക്രോറിന്റെ ആൻടുടു സ്കോർ കിട്ടുന്നുണ്ട്. അപ്പോൾ വൺ ട്വൻറ്റി എഫ് പി എസിൽ ഗെയിമൊക്കെ കളിക്കുക. അതുപോലെ തന്നെ അതിൽ കളി ക്യാമറ കാര്യങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ഹീറ്റ് ആവുന്ന പ്രശ്നമൊന്നും നിങ്ങൾക്ക് വേണ്ട. ഇതിൽ കൂളിംഗ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. അത് സോഫ്റ്റ്വെയർ പരമായിട്ട് ഒരു വിട്ടുവീഴ്ചയും കൊടുക്കുന്നില്ല. സിക്സ് ഇയേഴ്സ് സെക്യൂരിറ്റി അപ്ഡേറ്റ് കൊടുക്കുന്നുണ്ട്. അതുപോലെ സിക്സ് ഇയേഴ്സ് ഫ്ലൂയിഡ് സ്മൂത്തായിട്ട് നമുക്ക് Phone യൂസ് ചെയ്യാൻ പറ്റുന്നില്ല സർട്ടിഫൈഡും കൊടുക്കുന്നുണ്ട്. Four years Android version update കൊടുക്കുന്നുണ്ട്. അപ്പോൾ U F S three point one storage ആണ്. അപ്പോൾ സെറ്റല്ലേ?
പിന്നെ കൊടുത്തതെന്ന് വെച്ചാൽ ബാറ്ററി ഏഴായിരത്തി ഒരുന്നൂറ് എം എച്ച് ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് നല്ല ഗെയിം കളിക്കുന്ന കളിക്കുന്നുണ്ടെങ്കിൽ നല്ലോണം ബാക്കപ്പും കിട്ടും. നമുക്ക് തോന്നുന്നു നോർമൽ യൂസേജിന് രണ്ട് രണ്ട് ദിവസം ചാർജ് നിൽക്കുമെന്ന് കമ്പനി ക്ലെയിം ചെയ്യുന്നുണ്ട്. അത് ഉറപ്പാന്ന് വെച്ചാൽ ഏഴായിരത്തി ഒരുന്നൂറ് എം എച്ച് നല്ലൊരു ബാറ്ററി എം എച്ച് ആണ്. അതുപോലെ തന്നെ വാട്ടർ ടച്ച്, വെള്ളം കാര്യങ്ങളൊക്കെ വെറ്റോട് ടച്ച് ചെയ്ത് യൂസ് ചെയ്യാനും പറ്റും ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ. അപ്പോൾ നല്ല ഫീച്ചേഴ്സ് കാര്യങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാമറ ഫീച്ചേഴ്സിലേക്ക് നമുക്ക് കടക്കാം. ക്യാമറ കൊടുത്തിട്ടില്ല, സോണിന്റെ camera L Y T L Y T six hundred എന്ന് പറഞ്ഞ സെൻസറൊക്കെ കൊടുത്തിട്ടില്ല. ഫിഫ്റ്റി എം ബി ആണ്. ഏഹ് രണ്ട് ഡുവൽ ക്യാമറ പറഞ്ഞത് എന്നു പറഞ്ഞാൽ eight mega pixel ultra wide ലെൻസാണ് കൊടുത്തത്. അപ്പൊ നമുക്ക് റിയൽ ടൈം ആയിട്ട് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്തു നോക്കാം. Videos four K sixty frame വരെ എടുക്കാം, നല്ല ക്ലാരിറ്റി ആയിട്ട് എടുക്കാന്ന് കമ്പനി പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് എടുത്ത് നോക്കി നോക്കാം. അപ്പൊ എന്താ പറയാ, ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഒരു പോർട്രേറ്റ് ഷോട്ട്സ് നമുക്ക് എടുത്തു നോക്കാം. ടു എക്സ് നല്ല ക്ലാരിറ്റി ഉണ്ട്. ഇപ്പൊ വരുന്ന ഫോണൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്. ഓക്കെ, ഓക്കെ ഓക്കെ, അല്ല എടുത്ത് കഴിഞ്ഞിട്ട് ഓക്കെ ഓക്കെ നോർമൽ നല്ല ബ്ലർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ കുഴപ്പമില്ല, നല്ല ക്ലാരിറ്റി ഉണ്ട്, അത്യാവശ്യം ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതാണ് വൈഡ് ആംഗിൾ ലെൻസിന്റെ ഷൂട്ട് വരുന്നത്. നോർമൽ ഓക്കെ, കുഴപ്പമില്ല. ഓ ചെറിയൊരു സൂം ചെയ്ത ചെറിയൊരു ഒരു പിക്സൽ ബ്രേക്ക് കാണുന്നുണ്ട്. ബാക്കി നോർമലായിട്ട് സൂം ഔട്ട് ആയിട്ട് നോക്കുമ്പോൾ ഓക്കെ, കുഴപ്പമില്ലാത്തൊരു ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഫോർ കെയിൽ സിക്സ്റ്റി ഫ്രെയിം വീഡിയോ ഉണ്ട് എന്നൊക്കെ നമുക്ക് ഒന്ന് ജസ്റ്റ് റെക്കോർഡ് ചെയ്ത് നോക്കി നോക്കാം എങ്ങനെയാ അതിന്റെ ക്ലാരിറ്റി ഒക്കെ. ഓക്കെ ഓക്കെ വീഡിയോ ഓക്കെ കേട്ടോ. ക്ലാരിറ്റിന് ടു എക്സ് ഇട്ടാലും വൈഡ് ആംഗിളിൽ മാത്രമേ പ്രശ്നമുള്ളൂ. ബാക്കി മെയിൻ ക്യാമറയിലെ വീഡിയോ ഒക്കെ നല്ല സിക്സ്റ്റി ഫ്രെയിമിൽ നല്ല ക്ലാരിറ്റി ഒക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉണ്ട്. അപ്പൊ നമുക്കൊരു കസ്റ്റമർ എന്നോട് സി ഫൈക്ക്. അപ്പോൾ ബ്രോ ഒന്നോ ചെക്കന് ഇഷ്ടപ്പെട്ടിന് ഓക്കെ സെറ്റാണ്, കോൺഫിഗറേഷൻ സ്പെക്ക് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് അങ്ങനെ സെറ്റല്ലേ ബ്രോ?
ആ.